സമ്പത്ത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാനായിട്ട് ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളിൽ മൂന്നാമത്തെ കാര്യമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇത് സ്വയം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്ന ശീലം, അത് മാറ്റുക എന്നുള്ളതാണ്. സ്വയം ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പണത്തിനെ കുറിച്ച് മാത്രമല്ല, മറിച്ച് നമ്മളുടെ ആരോഗ്യം, മനസ്സ്, ഈ സ്ഥിതികളെ കൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെയാണ് സ്വയം ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. നല്ല ഭക്ഷണം കഴിക്കാൻ സമയം കണ്ടെത്തുക, എക്സസൈസ് ചെയ്യുക, നല്ല ബുക്കുകൾ വായിക്കുക, ഇങ്ങനെ പലതും ചെയ്യുമ്പോൾ അത് നമുക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളാണ് സ്വയം ഇൻവെസ്റ്റ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്കൊന്നിനും സമയമില്ല, ഇതൊക്കെ വെറുതെ ഇരിക്കുന്നവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും സമ്പത്തിനെ നമ്മളിൽ നിന്നും അകറ്റിക്കൊണ്ടേയിരിക്കും. നിങ്ങളുടെ ആരോഗ്യത്തിലും അറിവിലും നിങ്ങൾ നടത്തുന്ന ഓരോ ചെറിയ നിക്ഷേപങ്ങൾ പോലും ഭാവിയിൽ നിങ്ങൾക്ക് വലിയ ഒരു സമ്പത്ത് കൊണ്ടുവന്ന് തരും. ഓർക്കുക, നിങ്ങളിൽ തന്നെ നിക്ഷേപിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തി എന്ന് പറയുന്നത്. ഈ മൂന്ന് ശീലങ്ങൾ, നമ്മൾ കഴിഞ്ഞ മൂന്ന് വീഡിയോകളിലായി പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് ശീലങ്ങൾ മാറ്റി നിങ്ങളിലേക്ക് സമ്പത്ത് ആകർഷിക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ താഴെ വെൽനസ് എന്ന് കമന്റ് ചെയ്യുക.